ഹായ്, meeshoൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് meeshoൽ നിന്ന് മേടിച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ ഓർഗനൈസ് ചെയ്യാൻ പറ്റിയ ഒരു ഓർഗനൈസറാണ്. ഒരു ക്ലോത്ത് കവർ എന്ന് പറയാം. ഇങ്ങനെ ഒരു 3 ക്ലോത്ത് കവറാണ് ഇതിൻ്റെ കൂടെ കിട്ടുക. ഈ ഡ്രസ്സൊക്കെ നമുക്ക് അലമാരിയിൽ വെക്കാൻ സൗകര്യം ഇല്ലാത്തവർക്കൊക്കെ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. അതല്ല നമുക്ക് ട്രാവൽ ചെയ്യുമ്പം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും ഇതൊരു നല്ല ഓപ്ഷനാണ്. അപ്പോൾ ഇതൊരു 3 സെറ്റ് വരുന്ന ഒരു ക്ലോത്ത് കവേഴ്സാണ് ഞാൻ മേടിച്ചത് meeshoൽ നിന്ന്. ഇതെനിക്ക് മേടിക്കാനായിട്ടുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ 119 രൂപയ്ക്കാണ് ഞാൻ ഇത് meeshoൽ നിന്ന് മേടിച്ചത്. മൂന്നെണ്ണമാണ് ഇതിനകത്ത് വരുന്ന നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ കവർ എന്ന് പറയുന്നത് ഇങ്ങനെ ആണ് വരുന്നത്. അത്യാവശ്യം നമുക്ക് നല്ല എന്താ പറയണ്ടേ, സാധനങ്ങൾ ഇട്ട് വെക്കാനായിട്ട് നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നിയാലും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. കുറേ ഡ്രസ്സ് നമുക്ക് അതിൻ്റെ അകത്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വരുന്ന ഫാബ്രിക് പ്ലാസ്റ്റിക്കാണ് വരുന്നത്. ഇതേപോലെ 2 സിബ് കാണും. നമുക്ക് എന്താ അടയ്ക്കാനും തുറക്കാനും ഒക്കെ സിബുണ്ട്. അപ്പോൾ സിബിൻ്റെ തുറന്ന് നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സ് തേച്ച് മടക്കി നമുക്ക് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകുമോ, അല്ലെങ്കിൽ അങ്ങനെ കൊലയൊന്നുമില്ല. നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഡ്രസ്സ് കൊണ്ട് ബാഗിലൊക്കെയാണ് കൊണ്ടുപോകുമെങ്കിൽ ആ ബാഗ് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെക്കുമ്പോഴൊക്കെ ഡ്രസ്സ് വൃത്തികേടാവാനായിട്ട് ചുളുങ്ങാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ വെക്കുന്ന പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതിന് മുമ്പും ഞാൻ meeshoൽ നിന്ന് ഇതേപോലത്തെ ഓർഗനൈസ് ഡ്രസ്സിൻ്റെ മേടിച്ചിട്ടുണ്ട്. ഒരു 2 തവണ മേടിച്ചിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ തവണയാണ് ഞാൻ മേടിക്കുന്നത്. നല്ല ഈ എന്താ 119 രൂപയുടെ ക്വാളിറ്റിയിലൊക്കെയാണ് സാധനം വരുന്നത്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയൊരു പ്രൈസ് തന്നെയാണ്. ഭയങ്കര ക്വാളിറ്റി ഉണ്ടോയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒത്തിരി ഭയങ്കര ക്വാളിറ്റി ഇല്ല, എങ്കിലും നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിന് വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഇതിൻ്റെ. അപ്പം ഞാൻ 2-3 എണ്ണമാണ് എനിക്ക് മൊത്തം കിട്ടിയത്. അതിൽ ഞാനിപ്പം ലാസ്റ്റ് ഞാൻ ഇത് ഈ വീഡിയോയുടെ ഒരു ലാസ്റ്റ് ഞാനൊന്ന് കാണിക്കുന്നുണ്ട്, ഡ്രസ്സൊക്കെ അടുക്കി വെച്ചതിൻ്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എത്രമാത്രം ഡ്രസ്സ് വെക്കാൻ പറ്റും, വലുതാണോ ചെറുതാണോ. ഈ വീഡിയോ ചിലപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതൊരു ചെറിയ കവറായിട്ട് തോന്നും. പക്ഷേ ചെറിയ കവറല്ല, ഉള്ളിലോട്ട് നമുക്ക് ഡ്രസ്സ് അടുക്കി വെക്കാനായിട്ട് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് വരുന്ന കളർ എന്ന് പറയുന്നൊരു പിങ്ക് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു സൈഡിൽ ചെറിയ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് അതിൻ്റെ ഒരു ഷീറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല സിബും കാര്യങ്ങളൊക്കെയാണ്. സിബ് അങ്ങനെ പൊട്ടുകയൊന്നും ചെയ്തൊന്നുമില്ല. നമുക്ക് കുറേ നാളൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. നമ്മൾ കൊടുക്കുന്ന 119 രൂപയ്ക്ക് ഇത് വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. നല്ല ഒത്തിരി ഡ്രസ്സും സാധനങ്ങളും ഒക്കെ നമുക്ക് ഇതിനകത്ത് വെക്കാനായിട്ട് പറ്റും. പിന്നെ റിവ്യൂവിലും അത്യാവശ്യം ഒരുപാട് ആൾക്കാർ മേടിച്ചിട്ട് നല്ല റിവ്യൂ പറഞ്ഞിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഞാൻ ഇതിനു മുമ്പും meeshoൽ നിന്ന് തന്നെ ഇതേപോലത്തെ cloth covers ഒരു രണ്ടെണ്ണം മേടിച്ചു. അപ്പം ആദ്യം മേടിച്ചത് കുറച്ച് നല്ല വലിപ്പം ഉണ്ടായിരുന്ന ഒരു cloth covers. അത് വെച്ചാണ് ഞാൻ രണ്ടാമതും മേടിച്ചത്, ഇപ്പോഴും മേടിച്ചത്. അപ്പോൾ ആ രണ്ടാമതും ഇപ്പം മേടിച്ചതും എനിക്ക് ഭയങ്കര അത്ര ആദ്യം മേടിച്ചതിൻ്റെ അത്രയും വലിപ്പമല്ല, അതിനെക്കാട്ടിലും ചെറിയ കുറച്ചും കൂടെ വലിപ്പം കുറഞ്ഞ കവേഴ്സാണ് എനിക്ക് കിട്ടിയത്. എങ്കിലും നമുക്ക് അത്യാവശ്യം ഡ്രസ്സൊക്കെ വെക്കാൻ പറ്റിയ, നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകാൻ ഈസി ആയിട്ടുള്ളൊരു എന്താ പറയണ്ടേ cloth covers. 119 രൂപയ്ക്ക് വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കുക. അപ്പം ഞാൻ ഈ ഇത് എൻ്റെ വീഡിയോയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഈ ഒരു കവറിനകത്ത് ഞാൻ ഓൾറെഡി ഡ്രസ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എത്രമാത്രം ഡ്രസ്സ് വെക്കാൻ പറ്റും, വലിപ്പമുണ്ടോ, അതുപോലെ തന്നെ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ മേടിക്കുക, വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. അഫോർഡബിൾ പ്രൈസിന് തന്നെയാണ് ഇത് കിട്ടുന്നത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതേപോലത്തെ അഫോർഡബിളായിട്ട് റേറ്റിൽ വരുന്ന meeshoയിലെ പ്രോഡക്റ്റുമായിട്ട് ഞാൻ ഇനിയും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.